ഹലോ, എല്ലാവർക്കും നമസ്കാരം. ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് കുറച്ച് മഴക്കാല ടിപ്സുകളും അത്യാവശ്യം നമ്മൾ അറിഞ്ഞിരിക്കേണ്ട കുറച്ച് കാര്യങ്ങളുമാണ്. മഴക്കാലം തുടങ്ങുമ്പോൾ തന്നെ പലതരം രോഗങ്ങളാണ്. പ്രത്യേകിച്ച് ഈച്ച, കൊതുക് ഇവയുടെ ശല്യം കൂടുതലാണ് എന്നത്. പിന്നെ മഴക്കാലത്ത് ഇഴജന്തുക്കൾ വരാൻ സാധ്യതയുണ്ട്. അപ്പോൾ എനിക്കറിയാവുന്ന കുറച്ച് കാര്യങ്ങൾ നിങ്ങൾക്കായി ഷെയർ ചെയ്യുവാണ്. മഴക്കാലം തുടങ്ങുമ്പോൾ തന്നെ ആദ്യം തന്നെ നമുക്ക് ഈച്ചയുടെ ശല്യമാണ് കൂടുതൽ ഉണ്ടാകുന്നത്. അപ്പോൾ അതിൻ്റെ ഒരു ടിപ്സ് ഞാൻ കാണിക്കുന്നതാണ്. അപ്പോൾ പാതകത്തിലോട്ട് കുറച്ച് ഉപ്പ് വിതറി കൊടുക്കുക. എന്നിട്ട് ഒരടപ്പ് വിനാഗിരി ഒഴിച്ചു കൊടുക്കുക. അപ്പോൾ ഈ ഉപ്പും വിനാഗിരിയും കൂടെ മിക്സ് ചെയ്ത് നമുക്കിവിടെ ഒന്ന് തുടച്ചെടുക്കാം. നമ്മുടെ കിച്ചൺ സിങ്കിൽ ഇവിടെയൊക്കെ ഈ ഉപ്പും വിനാഗിരിയും ഒഴിച്ചിട്ടിട്ട് ഒരു പഴയ ടവലോ തുണിയോ കൊണ്ട് ഇതേപോലെ തുടച്ചെടുക്കാം. ഈച്ച പരിസരത്ത് പോലും വരത്തില്ല. കൂടുതലും ഈച്ചയുടെ ശല്യം ഉണ്ടാകുന്നത് കിച്ചണിലാണല്ലോ. അപ്പോൾ ഇങ്ങനെ ചെയ്തു കഴിഞ്ഞാൽ ചെറിയ പ്രാണികൾ, ഉറുമ്പ് ഇവയൊന്നും പരിസരത്ത് പോലും വരത്തില്ല. പാതകം വൃത്തിയാക്കിയതുപോലെ തന്നെ ഉപ്പും വിനാഗിരിയും ഉപയോഗിച്ച് കിച്ചൺ സിങ്ക് ഒരു ടവലോ തുണിയോ കൊണ്ട് വൃത്തിയാക്കിയെടുക്കാം. ഇത് നമ്മുടെ കിച്ചൺ പണിയൊക്കെ കഴിയുമ്പോഴിങ്ങനെ ചെയ്തിടുവാണെങ്കിൽ നല്ലതാണ്. പിന്നെ കൂടുതലും ഈച്ച വരുന്നത് നമ്മൾ കഴുകി വയ്ക്കുന്ന കപ്പ്, പ്ലേറ്റ്, ഈ സ്റ്റാൻഡിൻ്റെ അടിയിലോട്ട് വെള്ളം വീഴും. അപ്പോൾ കൂടുതലും ഈച്ച വരാൻ സാധ്യതയുണ്ട്. അപ്പോൾ ഇതിൻ്റെ അടിയിലുമൊക്കെ ഇങ്ങനെ മാറ്റി ഇത് വൃത്തിയാക്കി ഇടുന്നത് നല്ലതായിരിക്കും.
ഇനി കൊതുകിനെ തുരത്താനുള്ള ടിപ്സ് നോക്കാം. ആദ്യം തന്നെ ജനലും വാതിലുമൊക്കെ നല്ലതുപോലെ അടച്ചതിന് ശേഷം പുകമരുന്നോ കുന്തിരിക്കമോ പുകയ്ക്കുക. അപ്പോൾ കൊതുകിനെ തുരത്താനായിട്ട് നമുക്കൊരു കടുക് പ്രയോഗം പ്രയോഗിക്കാം. അപ്പോൾ ഈ കടുകൊന്ന് ചതച്ചെടുക്കാം. ഈ ചതച്ച കടുക് ഇട്ട കത്തിച്ചതിലേക്ക് ഇട്ട് കൊടുക്കുക. ഇതിൻ്റെ കൂടെ തന്നെ ഉണങ്ങിയ ഉള്ളിത്തൊലി, വെളുത്തുള്ളിയുടെ തൊലി ഇതെല്ലാം കൂടെ ഇട്ട് കൊടുക്കാം. ഒരു പരിധിവരെ ഈ പ്രയോഗം കൊണ്ട് കൊതുകിനെ നമുക്ക് പരിസരത്ത് നിന്ന് തന്നെ ഓടിക്കാം. കടുക് തന്നെ ചതച്ച് ഒരു ഓട്ട് വിളക്കിനകത്ത് ഇട്ട് കുറച്ച് വിളക്കെണ്ണയും ഒഴിച്ച് ഒരു തിരിയും ഇട്ട് വെച്ചാലും അത് കത്തിച്ച് കൊതുകിനെ ഓടിക്കാവുന്നതാണ്. കൊതുക് മൂലം ഇപ്പോൾ ഡെങ്കിപ്പനി എല്ലായിടത്തും പടർന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ കൊതുകിൻ്റെ കുത്ത് പരമാവധി കൊള്ളാതിരിക്കാൻ ശ്രമിക്കുക. ഇനി ഈ ഓട്ട് വിളക്കിലേക്ക് നമുക്ക് ഈ ചതച്ച് വെച്ചേക്കുന്ന കടുക് ഇട്ട് കൊടുക്കാം. ഇനി ഇതിലേക്ക് ഓയിൽ ഒഴിച്ചു കൊടുക്കുക. ഇത് നമ്മൾ സ്നാക്സൊക്കെ ഉണ്ടാക്കി കഴിഞ്ഞ് ബാക്കി വരുന്ന എണ്ണ ഒഴിച്ച് വയ്ക്കുന്നതാണ്. അപ്പോൾ ഇങ്ങനെയൊക്കെ ചെയ്യാനായിട്ട് ഉപകാരപ്പെടും. ഇനി ഇതിൽ തിരിയിട്ട് കൊടുക്കുക. ഇനി ഇതൊന്ന് നമുക്ക് കത്തിച്ച് കൊടുക്കാം.
അപ്പോൾ ഇത് വീടിൻ്റെ ഏതെങ്കിലും മൂലയ്ക്കൊക്കെ വെച്ച് കൊടുക്കാവുന്നതാണ്. പിന്നെ അത് മാത്രമല്ല, ഈ കടുക് നമ്മൾ പുറത്ത് ചവറ് കത്തിക്കുന്ന സമയത്ത് ആ കൂട്ടത്തിൽ കുറച്ച് കടുക് ഇട്ട് കൊടുത്താലും നല്ല പുക കിട്ടി കൊതുക് പരിസരത്തുനിന്ന് തന്നെ ഓടിക്കളയും. പിന്നെ ഒരു ടിപ്സ് എന്ന് പറയുന്നത്, കൊതുക് വരാതിരിക്കാനും കെട്ടിക്കിടക്കുന്ന വെള്ളത്തിൽ കൊതുക് പെറ്റ് പെരുകാതിരിക്കാനും വെള്ളത്തിലേക്ക് ബ്ലീച്ചിങ് പൗഡറോ ഡെറ്റോളോ കലക്കി വെള്ളത്തിലേക്ക് ഒഴിച്ചു കൊടുക്കുക. ആ മണ്ണിലും ചെളിയിലുമൊക്കെ ഒത്തിരി അണുക്കളൊക്കെ ഉണ്ടാകാൻ സാധ്യതയുണ്ട്. അപ്പോൾ അതിന് നമുക്ക് ഡെറ്റോള് കലക്കി വീടിൻ്റെ പരിസരം ഒക്കെ ഒഴിച്ചു കൊടുക്കാം. ഇത്രയും ദിവസത്തെ മഴ പറമ്പെല്ലാം ആകെ വൃത്തികേടായിട്ട് കിടക്കുകയാണ്. വെയിൽ വരാതെ നമുക്കൊന്നും ചെയ്യാനും പറ്റത്തില്ല. അപ്പോൾ ഇവിടെയൊക്കെ നമുക്ക് ബ്ലീച്ചിങ് പൗഡർ ഇട്ട് കൊടുക്കാം. ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. Bye, thank you.